ഇളയരാജയുടെ കോൺസേർട്ട് ദുബായിൽ നടക്കാൻ പോവുകയാണ് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് ദുബായ് ഓപ്പറയിൽ. ഇളയരാജയുടെ ഫുൾ ഓർക്കസ്ട്രയാണ് ഇത്തവണ സിംഫണി നമ്പർ വൺ അവതരിപ്പിക്കുന്നത്. ടിക്കറ്റുകൾ ഓപ്പറയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ബുക്ക് ചെയ്യാം. നർമ്മവും ബുദ്ധിയും കലർന്ന വാക്കുകൾ കൊണ്ട് പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുന്ന ഈജിപ്ഷ്യൻ കൊമേഡിയൻ ബസിം യൂസഫിന്റെ ഷോ നവംബർ പതിനാറാം തീയതി കൊക്കക്കോള അറീനയിൽ വൈകുന്നേരം ആറര മണിക്ക് നടക്കും. ടിക്കറ്റുകൾ കൊക്കക്കോള അറീനയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ബുക്ക് ചെയ്യാം. ഹരിചരൺ, സുനിത സാരഥി എന്നിവർ പങ്കെടുക്കുന്ന ദീപാവലി ഉത്സവ് ട്വന്റി ട്വന്റി ഫൈവ് നടക്കാൻ പോവുകയാണ് ഒക്ടോബർ പന്ത്രണ്ടിന് വൈകുന്നേരം നാല് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. മുഹേസ്നയിലെ എത്തിസലാത്ത് അക്കാഡമിയിൽ വെച്ച് നടക്കുന്ന ഈ മ്യൂസിക്കൽ എക്സ്ട്രാ വാഗൻസയിൽ മത്സരങ്ങളും കൾച്ചറൽ പെർഫോമൻസുകളും ഉണ്ടാകും. ടിക്കറ്റുകൾ ക്യൂ ടിക്കറ്റ്സിൽ കിട്ടും. ഇന്ത്യയുടെ ആദ്യത്തെ ലക്ഷറി ഡെസ്റ്റിനേഷൻ കോൺസേർട്ട് നടക്കാൻ പോവുകയാണ് ദുബായിൽ ഒരു വെഡ്ഡിംഗ് തീമോട് കൂടി. അദ്നാൻ സാമി, തമന്ന ഭാട്ടിയ, ജാക്ലിൻ ഫെർണാണ്ടസ് എന്നീ താരങ്ങൾ പങ്കെടുക്കുന്ന ഈ ദുൽഹ ദുൽഹൻ ഡ്രാമ ഷോ ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിലായി ദുബായിൽ ഇന്റർകോണ്ടിനെന്റൽ ഫെസ്റ്റിവൽ സിറ്റിയിൽ നടക്കും. ടിക്കറ്റുകൾ പ്ലാറ്റിനം ലിസ്റ്റിൽ കിട്ടും.